യെസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മാസ്റ്റർ മാനിഫെസ്റ്റേഷൻ സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം നമ്മുടെ ഓഫ്ലൈൻ പ്രോഗ്രാമാണ്. സോ ഒരു ഓഫ്ലൈൻ പ്രോഗ്രാമിൻ്റെ ഹാഫ് സെഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്താൽ വന്നിരിക്കുന്നത് ആ, ആരാന്ന് നമുക്ക് നോക്കാം. സോ ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് ജിനത്ത്, ഞാൻ കൊട്ടാരക്കരയിൽ നിന്നായിരുന്നു.
പേരെന്താണ്? ഓക്കെ, എന്താണ് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ് ചെയ്യുകയാണ്, എനിക്കൊരു ടെക്സ്റ്റൈൽ ബിസിനസ്സാണ്.
ടെക്സ്റ്റൈൽ ബിസിനസ്. എന്നാണ് നമ്മളുടെ സഫയറിൽ ജോയിൻ ചെയ്തേക്കുന്നത്?
ഞാൻ ഈ നവംബറിൽ നവംബർ ലാസ്റ്റിൽ.
ആണ്. അപ്പൊ ഏകദേശം ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ അല്ലേ?
അതെ.
Yes, okay. അപ്പൊ എന്തൊക്കെ എങ്ങനെ വരുന്നതിന്റെ മുന്നേ എങ്ങനെയായിരുന്നു?
വരുന്നതിന് മുമ്പ് എനിക്കൊരു കോൺഫിഡൻസ് കുറവ്, പിന്നെ നല്ല മടിയായിരുന്നു, പിന്നെ ഒരു ആത്മവിശ്വാസ കുറവൊക്കെ ഭയങ്കരമായിട്ട്. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ നടക്കുമോ, ഇല്ലെങ്കിൽ മാക്സിമം നടക്കത്തില്ലായിരിക്കും എന്നൊരു ചിന്തയായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ.
മണി റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ എങ്ങനെയായിരുന്നു?
മണി റിലേറ്റഡ് ആയിട്ട് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും എനിക്കത് കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം എനിക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. നേരത്തെ ഉണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, എന്തൊക്കെ ടൂൾസ് ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാനാണെങ്കിൽ മറ്റേ ടു കപ്പ് വാട്ടർ മെത്തേഡ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തു.
വാട്ടർ. ആ.
ഞാൻ ഈ റീസെൻ്റായിട്ട് എൻ്റെ കയ്യിലൊരു ബൈക്കുണ്ട്, പക്ഷേ അതെനിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഒ എൽ എക്സിൽ നോക്കിയപ്പോഴത്തേനകത്തൊരു ഒരു നൂറിൽ കൂടുതൽ ആഡ് കിടക്കുക. പക്ഷെ ഇതൊന്നും മാസങ്ങളോളം ഇട്ടേ അതൊന്നും വിറ്റ് പോയിട്ടേ ഇല്ല. അപ്പം ഞാനാണെങ്കിൽ ഇതിന് മുമ്പ് അതെനിക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് എനിക്ക് വേണം, മൂന്ന് ലക്ഷം രൂപയ്ക്ക് അത് പോകണം എന്നുള്ള രീതിയിൽ ഞാനത് ഇട്ടായിരുന്നു. എന്നിട്ട് ഞാനെന്ത് ചെയ്ത് അങ്ങനെ വിചാരിച്ച് ഒരു മൂന്ന് ദിവസം, ഒരു നാലഞ്ച് ദിവസം ഗ്രാറ്റിറ്റ്യൂഡൊക്കെ എഴുതി. പിന്നെ ഞാൻ ഒരു ദിവസം ആഡ് ഇട്ടു. കഴിഞ്ഞ ഈ വരുന്ന ശനിയാഴ്ച, ഒരു മൂന്നാല് ദിവസം മുന്നേ ഇട്ടു. അന്ന് വൈകിട്ട് തന്നെ ഒരാൾ ഓക്കെ ആയി. ഞാൻ ഉദ്ദേശിച്ച എമൗണ്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ എൻ്റെ കൈ കിട്ടി.
കറക്റ്റ് മൂന്ന് ലക്ഷം കിട്ടിയല്ലേ? ഓക്കെ, അത് വെറും ഒരു ദിവസം കൊണ്ടാണ്?
ഒറ്റ ദിവസം, ഒരു ദിവസം.
ഒറ്റ ദിവസം കൊണ്ട്. പിന്നെ വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായേക്കുന്നത്?
മാനസികമായിട്ട് എനിക്കിപ്പോൾ കുറേ ഒരു ഒരു നേർ വരയില്ല ഞാൻ പോകുന്നത്.
ആ,
നേരത്തെ ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഡൗൺ ആയിരിക്കും ഏറ്റവും കൂടുതൽ. ഇപ്പോൾ കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്ത് നല്ല രീതിക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ ഒരു മാസ്റ്റർ മാനിഫെസ്റ്റേഷൻ സീക്രട്ട് എന്നുള്ള ഓഫ്ലൈൻ പ്രോഗ്രാം സഫയർ മെമ്പേഴ്സിന് മാത്രമായിട്ടുള്ളത്, ഇതുവരെയുള്ള ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആദ്യം നല്ല ടെൻഷനിലാണ് വന്നത്. എനിക്ക് പുതിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും ഞാനങ്ങനെ ഇടിച്ചു കയറി ആരോടും അങ്ങനെ സംസാരിക്കാനും നിൽക്കില്ല. പക്ഷെ കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാവരുമായിട്ട് എന്നെ കൊണ്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ സ്റ്റേജിൽ, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറി നിന്ന്.
ആണല്ലേ?
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാനിന്ന് സ്റ്റേജിൽ കയറി. ഞാൻ വിചാരിച്ചു ഞാൻ പേടിച്ച് വീഴുമോ, ഇല്ല, കുഴപ്പമില്ല.
കയറി.
അത്യാവശ്യം എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
ആ, പിന്നെ ഇപ്പം നമ്മളുടെ അടുത്ത നമ്മുടെ ഡി എം ആറിന് വരുമ്പോ അച്ചീവർ ആകുമോ നമ്മുടെ?
ഉറപ്പായിട്ടാവും. ഞാൻ മാക്സിമം ഒരു ആറ് മാസത്തിനകത്ത് എൻ്റെ എല്ലാ ഗോളും ഞാൻ അച്ചീവ് ചെയ്യുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വിശ്വാസം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ നല്ല ക്ലാസ്സാണ്, എല്ലാവരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഏഹ്, ഈ ഒരു കോച്ചിങ് അല്ലെങ്കിൽ നമ്മുടെ സാറിനെ എങ്ങനെയാണ് വ്യത്യസ്തമാക്കുന്നത് വേറെ ക്ലാസ്സുകളിൽ നിന്നൊക്കെ?
സാറ് കറക്റ്റായിട്ടുള്ള കാര്യം പറയും. ചിലർ നമ്മൾ ഇതിനു മുമ്പ് ഞാൻ പല ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇതിൻ്റെ കാര്യം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞൊരു പകുതിക്ക് ബാക്കി നമ്മൾ വേണം സ്വന്തമായിട്ട് ചെയ്യാൻ. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേനും മൊത്തം ഡൗട്ടായിരിക്കും. ചെയ്ത് വരുമ്പോൾ ഇത് കറക്റ്റ് ആവുമോ, നമ്മൾ ഗൈഡ് ചെയ്യാൻ ആരും കാണത്തില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മളെ ഗൈഡ് ചെയ്യാൻ ആളുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ സഫയർ മെമ്പർഷിപ്പിനെ കുറിച്ച് ആൾക്കാർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ, ജോയിൻ ചെയ്യണോ ചെയ്യണ്ടേ എന്ന്?
എന്നോട് ആര് ചോദിച്ചാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തേ ഉള്ളൂ ജോയിൻ ചെയ്യണമെന്ന്. ജീവിതത്തിൽ അടുത്ത ഘട്ടത്തിലോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിലൊരു മെമ്പറാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
Okay, so thank you so much.